അത് ഏൽപ്പിക്കാൻ പറ്റും സർവീസ് എന്ന രീതിയിൽ.
ഉം ഉം.
പിന്നെ ഇന്ന ഇന്ന രീതിയിൽ ഇത്ര ആഡ് ഇട്ടു അങ്ങനെയൊക്കെ പറയാൻ പറ്റും.
ഓക്കെ.
അപ്പൊ നിങ്ങൾക്ക് എപ്പോഴും എല്ലാ കാര്യങ്ങളും നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റില്ലല്ലോ, മാൻ പവർ വേണം. പിന്നെ നമ്മൾ ഇപ്പോൾ ഇതിലിപ്പോൾ ക്ലാസ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ Meta Ads എന്ന് പറഞ്ഞ ഒരു ഐഡിയ ഉണ്ടല്ലോ അല്ലേ?
ഉം ഉം ഉം.
അപ്പോൾ അതിലെന്താ വെച്ച് കഴിഞ്ഞാല് നമ്മൾ Facebook ഉം Instagram ഉം കൂടി കണക്ട് ചെയ്തിട്ട് വാട്സപ്പ് ഉണ്ടോ? ഹലോ, ക്ലിയർ ആവുന്നില്ലേ?
ഏതാ?
വാട്സപ്പ് അക്കൗണ്ട്, വാട്സപ്പ് ബിസിനസ് അക്കൗണ്ടും Instagram അക്കൗണ്ടും ഒക്കെ ഉണ്ടല്ലോ അല്ലേ? ഹലോ,
ഉണ്ട് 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 ഉണ്ട്.
Okay okay okay. ഇത് അവിടുത്തെ വേണമെന്നുണ്ടെങ്കിൽ അവിടുത്തെ മൈക്ക് ഒന്ന്
ബിസിനസ് അക്കൗണ്ട് ഇല്ല, എനിക്ക് വാട്സപ്പ് ഉണ്ട്.
ഓക്കെ, അത്
ബിസിനസ്.
വേണ്ടി കഴിഞ്ഞാല് നമുക്കൊരു ഫേസ്
Instagram ഉണ്ട്. പക്ഷെ ബിസിനസ് അക്കൗണ്ട് അല്ല. കേൾക്കണില്ലേ?
ആ കേൾക്കുന്നുണ്ട്, പക്ഷെ കുറച്ച് ഡിലേ വരുന്നുണ്ട് കേട്ടോ.
ബിസിനസ്.
ഞാൻ പറഞ്ഞതിന് ശേഷം കുറച്ച് ഡിലേ വരുന്നുണ്ട്. വൈഫൈ അല്ലേ നെറ്റ്വർക്ക്, അതോ ഫോണാണോ? ഹലോ,
ഓക്കെ. വൈഫൈ ആണ്.
വൈഫൈ ആണോ? അപ്പൊ കുഴപ്പമില്ല. അല്ല ഫോൺ, ചില ആൾക്കാർ ഫോൺ, അതെ ഫോണിൽ നിന്ന് ലാപ്ടോപ്പിൽ കണക്ട് ചെയ്തിരിക്കണേ.
ഫോണിൽ നിന്നാണ് ഞാൻ കണക്ട് ചെയ്തിട്ടുള്ളത്.
ഓ, അപ്പൊ അത്യാവശ്യം ഡിലേ വരും. നമ്മള് വീട്ടില് മോഡം അങ്ങനെ സെറ്റപ്പ് ഇല്ല അല്ലേ?
അല്ല, ഫോണിൽ നിന്നാണ്. അതെ അതെ അതെ, ഹോട്ട്സ്പോട്ടാണ് യൂസ് ചെയ്തിട്ടുള്ളത്.
അതെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് എറർ വരും, ഞാൻ കേൾക്കുമ്പോ ഡിലേ വരും. ഒരു കാര്യം ചെയ്യാം, അങ്ങനെയാണെങ്കിൽ
ഇല്ല, അത് ആയിട്ടില്ല, എടുത്തിട്ടില്ല ഞാൻ. ഇതിലുണ്ട്, ഡാറ്റ ഉണ്ട് പക്ഷെ.
അങ്ങനെ നിങ്ങളിങ്ങനെ യൂസ് ചെയ്യാറുണ്ടല്ലോ അല്ലേ? ഡിലേ വരണ്ട വെച്ചിട്ട് പറഞ്ഞതാണ്. അത് ക്ലാസ് കാര്യങ്ങളെ പ്രോപ്പറായി കേൾക്കണില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഫോണിൽ തന്നെ ഇരുന്ന് കാണാണ് ഏറ്റവും ബെറ്റർ, ഇങ്ങനെ ഒരു ഇത് വരികയാണെങ്കിൽ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഇപ്പൊ നമ്മളെ ഞാൻ നിന്റെ കാര്യങ്ങളിലേക്ക് പോവാണ്.
ഓക്കെ.
അപ്പൊ എന്തെങ്കിലും അൺഡിസ്റ്റർബ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാവാതിരിക്കാൻ ശ്രമിക്കുക.
ഉം ഉം.
കാരണം വെച്ചാൽ നമ്മൾ ക്ലാസ് കെയർഫുൾ ആയിട്ട് കേൾക്കണേ, നമ്മൾ അത്രയും ക്ലിയർ ആയിട്ടാണ് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ അത് നമ്മൾ ഇതാവാൻ പാടില്ലല്ലോ, നിങ്ങൾക്കത് ഉപകാരം കിട്ടാൻ വേണ്ടിയിട്ടാണല്ലോ. പിന്നെ രണ്ടാമത്തെ ദിവസം വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നിങ്ങൾ ഇതിൽ മൂന്ന് കാര്യങ്ങൾ വേണം. അതായത് ഫസ്റ്റ് നമ്മളൊരു Facebook പ്രൊഫൈൽ വേണം. ആ Facebook പ്രൊഫൈലിന്റെ പേജ് ഉണ്ടാക്കണം, ഒരു പേജ് അണ്ടറിൽ വരണം. ആ പേജൊക്കെ എന്ത് ചെയ്യണം, നമ്മൾ ആ പേജൊക്കെ പ്രൊഫഷണൽ ആയിരിക്കണം. അതേ ഇൻസ്റ്റ ഉണ്ടെങ്കിൽ അതേപോലെ വാട്സപ്പ് ബിസിനസ് അക്കൗണ്ട് വേണം. അതിനൊരു നമ്പർ നിങ്ങൾ ജനറേറ്റ് ചെയ്തിട്ട് എടുക്കുകയാണെങ്കിൽ.